Hello, welcome to Kallu's vlog. അപ്പോൾ ദേ ഇന്ന് നമ്മൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്സിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. വേറെ ആരുമില്ല, നമ്മുടെ ആ, കൂടെ വർക്ക് ചെയ്യുന്ന ആ, ഒരു ടീച്ചറിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഇന്ന് അവരുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. പെട്ടെന്നായിരുന്നു കേട്ടോ ഇങ്ങനത്തെ സെലിബ്രേഷനൊക്കെ അറേഞ്ച് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നുള്ള അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങളിതേ നേരെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ, കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട്, ബാക്കിയുള്ളവരൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ ലൈറ്റ് ഇട്ടേ.
ടീച്ചർ വന്നോ? ഞാൻ പോവാ, വാ ടീച്ചർ, നമുക്ക് പോവാം.
എവിടെ പോവാ?
എന്നെ കൂടെ എടുക്കാം. പെട്ടെന്ന് എടുക്കാം. എന്നിട്ട് പ്രത്യേകം പറയണം കേട്ടോ എന്റെ കാര്യം.
ഇത് ഞങ്ങളുടെ ചിപ്പി ടീച്ചർ അല്ല. ഓ, എനിക്ക് വയ്യ. ഇത് എന്നെ ജോമിച്ചേണ്ടി ഇത് എന്നത് എന്നെ സെറ്റപ്പിന്. എന്തായാലും ഞങ്ങൾക്കൊരു സർപ്രൈസ് ആയിട്ടാണ് ആ, ഒരു ഫംഗ്ഷൻ പെട്ടെന്ന് ഇവർ അറേഞ്ച് ചെയ്തത് കേട്ടോ. ആ, അപ്പൊ ദേ എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും കേക്ക് മുറിക്കാനേ കേക്ക് കട്ടിങ്ങിന്റെ ആ ഒരു ആ, അങ്ങോട്ടേക്ക് കടക്കാനുള്ള ഘട്ടത്തിൽ നിൽക്കുക കേട്ടോ.
പാട്ട് പാടണേ.
എന്നാ പാട്ടാ പറഞ്ഞേ?
ഹാപ്പി
ഏതാ പാട്ടാ? ബനാനയാണോ? ബനാനയാണോ? ആ, അത് പാ- അത് വേണേ പാടാം.
അതാണ് പിന്നെ ഉണ്ട്. Happy wedding anniversary.
പ്രാസം ഒക്കുന്നില്ലല്ലോ.
കൂടെ കൂടെ.
പ്രാസം അങ്ങോട്ട് ഒക്കുന്നില്ലല്ലോ.
അതെ അതെ അതെ.
എടുക്ക്.
ആരെങ്കിലും ഒക്കെ ഒന്ന് എടുക്കുവോ?
എടുത്തു പറയാ.
ആരും ഫോട്ടോ എടുത്തില്ലേ?
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ഫോട്ടോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്.
അയ്യോ, ആരും കണ്ടില്ല.
ഞങ്ങള് കണ്ടു, വീഡിയോയിൽ പെട്ടിട്ടുണ്ട്.
ആ, അത് തന്നെ. ഇനി ഞാൻ ഈ തെളിവുണ്ട് കേട്ടോ.
ഇനി പെണ്ണിന് ചെറുക്കന് മധുരം കൊടുക്കാം.
ആ, പറഞ്ഞോ.
കറി കൊണ്ടുവച്ചു.
ആ, ചിപ്പി ഒരിക്കലും പണിയില്ല, പക്ഷെ വല്ലവരുടെ വീട്ടിൽ വന്ന് നിന്ന് ഭയങ്കര പണിയിലാണ്. ഇതൊക്കെ ഉണ്ടാക്കിയതിന് ചിപ്പിയാണെങ്കിൽ വേണേ ചിപ്പി പറയും. നിഷ ടീച്ചറെ കേക്ക.
ഇത് കേക്കാണ്.
ആ, ആരോട് കേക്കാ?
അത് അത് അതിനകത്ത് വരികയല്ല, അത് വരികയല്ല, അത് വരികയല്ല, പറയണ്ട.
ആരോടാ കേ ആരോടാ കേക്കാൻ പറഞ്ഞേ?
പ്രോഗ്രാം നോക്കിട്ട് അടിപൊളി. ഇത് രണ്ട് പ്ലേറ്റ് ഉണ്ട്. കപ്പപാത്രത്തിലൂടെ കത്തി കൊണ്ടുവന്നു.
കത്തിയുടെ കണക്കൊക്കെയുള്ള കർത്താവ്.
ഞങ്ങൾ ചേട്ടത്തി
ഇത് എടുക്കണമെങ്കിൽ ഞാൻ പൊങ്ങി നിക്കണം, അറിയാമോ? ഇനി എന്താണ് അടുക്കളയിലെ? ആ, ഓക്കെ ഓക്കെ. അതെ, ജെസ്സിയമ്മയുടെ വക സ്പെഷ്യൽ കപ്പ.
ഞാനെല്ലാം പറഞ്ഞു.
ജെസ്സിയമ്മയുടെ കപ്പ. ഓക്കെ. അണ്ടേ, ജോസഫ് ചേച്ചി ഇവിടെ പാത്രം കഴുകുന്നു. ആ, കഴുകു കഴുകു.
പാത്രം കഴുകി വെളുക്കുന്നുണ്ടോ?
ആ, ആര്? ജോസഫ് ചേച്ചിയുടെ പാത്രമാണോ?
ഞങ്ങളുടെ ഒരു ഇച്ചിരി കുശുമ്പുള്ള കാലമായിരുന്നു.
അതെയോ? അതെ.
ഞങ്ങളെ ഫോൺ വിളിക്കുകയല്ലായിരുന്നു.
അത് അത് എടുക്കരുത് കേട്ടോ.
നിങ്ങൾ ചോദിക്കണ്ട. വാ നിഷ ടീച്ചറെ,
വാ, വാ, വാ. ഇതിനെ ഈ
എനിക്ക് കാണണം കേട്ടോ.
ജോസിനെ ചേച്ചിക്ക് ആരും അറിയില്ല എന്ന് നിൽക്കുന്ന കണ്ടില്ലേ?
എന്നാ എല്ലാരും വന്ന് കട്ട് ചെയ്തിട്ട് പോയി.
ഇവിടെ ഇല്ലടി, ഇവിടെ നമ്മുടെ ഇവിടെ.
ഫിഷ് കറി ആൻഡ് കപ്പ, മന്തി റൈസ്.
നീ ഫോട്ടോ എടുത്തില്ല, ഇതൊരു പരിപാടി നടക്കില്ല. നമ്മളെല്ലാവരും എല്ലാവർക്കും എടുത്തു അല്ല, പിള്ളേര് ഇവിടെ കേറി ഇരിക്കുവാന്ന്.
ഇതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഹസ്ബൻഡുമാർ. ഇത് ആൻസൺ ചേട്ടൻ, ഇത് ജോബി ചേട്ടൻ, ഇത് നമ്മുടെ രാജേഷ് ചേട്ടൻ. ഓക്കെ ഓക്കെ ഓക്കെ, കഴിക്ക് കഴിക്ക് കഴിക്ക്, എല്ലാരും കഴിക്ക്. അതെ, ഇവിടെ ദേ ഇവരും കഴിക്കുന്നു. ഇവരൊക്കെ ഇങ്ങനെ കാണുമെങ്കിലും കണ്ടു നോക്കി പാത്രമൊക്കെ നോക്കിക്കേ.
അങ്ങനെ ദേ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞ് പിന്നീടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് അടിയല്ലേ. ദേ ഞങ്ങൾ എല്ലാവരും ഫുഡ് അടിക്കാനായിട്ട് ഇരിക്കുകയാണ്. പല ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. കപ്പ ഉണ്ടായിരുന്നു, കുഴിമന്തി ഉണ്ടായിരുന്നു, അൽഫാം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ആയിട്ടായിരുന്നു കേട്ടോ ഫുഡ് ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
Okay okay bye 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 bye, see you see you see you,
oh, റെഡിയായിട്ടൊക്കെ നിൽക്കുക ഇവിടെ പോണോന്ന് ഓർത്തിട്ട്.
വിളിക്കാൻ നാണമില്ലാത്ത ആൾക്കാരെ.
bye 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 bye.
ഞങ്ങൾ വേണ്ട, ഞാൻ ബഹുവചനം വേണ്ട.
Okay, tata, bye bye, see you. Reshma ചേച്ചി, ചേച്ചി എന്നാ വിളിക്കുള്ളൂ.
അപ്പം ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ വരാം.
Okay, bye bye, see you see you, tata tata. പിന്നെ കാണാം പിന്നെ കാണാം. ഓക്കെ ഓക്കെ, പോകാവോ?
സ്കൂളിൽ കാണാമേ.
Okay okay okay, bye bye, see you. പോക്കോ പോക്കോ കേട്ടോ.
അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ദേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ
യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളും ദേ എല്ലാവരെയും യാത്ര അയക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. എല്ലാവരും പോയിട്ടോ ഇനി നിഷ് ടീച്ചറും രാജേഷ് ചേട്ടനും കൂടെ ദേ പോവാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ സംസാരിച്ച് ഞങ്ങളിങ്ങനെ നിൽക്കുവാണ് കേട്ടോ.
ടാറ്റ. അങ്ങനെ നിഷ ടീച്ചറും പോവാണ്.
ഐഎൽസ് പഠിപ്പിക്കുവേട്ടാ.
Bye bye.
ഐഎൽസ് പഠിപ്പിക്കുന്നയാ.
അങ്ങനെ എല്ലാവരെയും യാത്ര അയച്ചതിന് ശേഷം കുറേ നേരം ഞങ്ങളും ഇവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമായിട്ട് ഞങ്ങളും തിരിച്ചതേ. വഴിയിലൊന്നും ഒരു കുഞ്ഞുങ്ങൾ പോലുമില്ല, അതുപോലെ ലേറ്റായിട്ട് ഞങ്ങൾ തിരിച്ചപ്പോ.
ഇച്ചയാ, എങ്ങനെയുണ്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ?
പൊളിയല്ലേ?
സെറ്റാല്ലേ?
സെറ്റാ.
സെറ്റായില്ലേ?
സെറ്റ്.
എൻജോയ് ചെയ്തോ ഫുള്ളായിട്ട്?
ആ, അടിപൊളിയായി.
അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും സെറ്റാ, അടിപൊളിയാ. ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ചു അല്ലേ? നല്ല അടിപൊളി വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു.
യെസ്.
അവരും ഇതുപോലെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ നല്ല സെറ്റായിട്ട് പോയി ഞങ്ങൾ എല്ലാവരും കൂടെ ആഘോഷിച്ച് തിരിച്ച് വീട്ടിൽ വന്നു.
തിരിച്ചു വന്നു, ദേ സമയം പത്തരയായി.
അതെ, പത്തര. ഞങ്ങൾ എല്ലാവരും പോയിട്ട് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളേറ്റവും ലാസ്റ്റാണ് പോകുന്നത്. എല്ലാവരും പറഞ്ഞു വിട്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
അതന്നെ.
അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കൂടി കേട്ടോ. ഇനി ഓരോരോ ആഘോഷങ്ങളൊക്കെ വരും അല്ലേ?
യെസ്, വരും.
വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വൈൻഡപ്പ് വീഡിയോ ആയിട്ട് വന്നാട്ടോ ഞങ്ങൾ അല്ലേ?
Okay, good night.
അപ്പോൾ tata, bye bye, see you, good night.